Boche Gold and Diamonds. Buy now, pay later.
അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പിലാക്കണമെന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃത്താല മേഖല വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പല പ്രവർത്തനങ്ങളും നമ്മുടെ ശാസ്ത്രത്തിനും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ പ്രദേശത്തിനും നമ്മുടെ ലോകത്തിനുമൊക്കെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളതും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സർക്കാർ അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പിലാക്കുക, ദേശീയപാത വികസനത്തിന്റെ മറവിൽ നടത്തുന്ന മണ്ണെടുപ്പ്, കുന്നിടിക്കൽ എന്നിവ അവസാനിപ്പിക്കുക, മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക തുടങ്ങിയ പ്രമേയങ്ങളോടെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉന്നയിച്ചു. തൃത്താല മേഖലാ പ്രസിഡന്റ് എം കെ കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ joint secretary K Ramachandran, M V Rajan, T P Salam, Sethu Anakkara, T R Ravikumar, V M Rajeev എന്നിവർ സംസാരിച്ചു. കേരള സമൂഹവും മാനസികാരോഗ്യവും എന്ന വിഷയത്തിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ടി കെ മഞ്ജു പ്രഭാഷണം നടത്തി. സമ്മേളനത്തോടനുബന്ധിച്ച് വൈദ്യുതിയും ഊർജവും ലാഭിക്കുന്ന ശാസ്ത്രവസ്തുക്കളുടെ പ്രദർശനം, ശാസ്ത്രവിജ്ഞാന ക്ലാസുകൾ, പുസ്തക പ്രചാരണം, വിദ്യാഭ്യാസ സെമിനാറുകൾ, സോപ്പ് നിർമ്മാണ പരിശീലനങ്ങൾ, തുണിസഞ്ചി നിർമ്മാണ പരിശീലനം, ശാസ്ത്ര സംഗീത സദസ്സുകൾ, ബാലവേദി ക്ലാസുകൾ, വിജ്ഞാനോത്സവ ക്യാമ്പുകൾ എന്നിവയും സംഘടിപ്പിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.